തിരുക്കുടുംബം ജീവിച്ചിരുന്ന നസ്രത്തിൽ മാർച്ച് 19-ാം തീയതി വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ വിശ്വാസി സമൂഹം ആഘോഷമായി കൊണ്ടാടി. തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധ യൗസേപ്പിതാവിന് സമർപ്പിക്കപ്പെട്ട ദേവാലയത്തിൽ പ്രത്യേക ചടങ്ങുകൾ നടന്നു. രാവിലെ മുതൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു എങ്കിലും മഴയെ അവഗണിച്ച നിരവധി വിശ്വാസികളാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ രൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിലടക്കം പങ്കെടുക്കാൻ എത്തിയത്. വിശുദ്ധ നാട്ടിലെ കസ്റ്റോസ് ചുമതല വഹിക്കുന്ന ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ മംഗളവാർത്തയുടെ ബസലിക്ക ദേവാലയത്തിൽ വൈകുന്നേരം പരിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. യുദ്ധമൂലം ഇപ്പോൾ കടന്നുപോകുന്ന ദുരിതപൂർണമായ നാളുകളിൽ വിശുദ്ധ യൗസേപ്പിതാവിനോട് ആഗോള സഭയ്ക്ക് വേണ്ടിയും വിശുദ്ധ നാട്ടിലെ സഭയ്ക്ക് വേണ്ടിയും നസ്രത്തിലെ ഇടവകയ്ക്ക് വേണ്ടിയും മാധ്യസ്ഥ്യം തേടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധ യൗസേപ്പിതാവ് എല്ലാ പിതാക്കന്മാർക്കും ഒരു പ്രചോദനമായി മാറാൻ വേണ്ടി അവർക്ക് വേണ്ടി ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൺ പ്രത്യേക പ്രാർത്ഥനയും ചൊല്ലി. International desk, Shekinah news.